ഹലോ ഗൈസ്, ഇന്ന് നമ്മളെന്താണ് ഇന്നൊരു സൗണ്ടൊന്നും ഒട്ടും വയ്യ. ഇത് ആവണിയുണ്ട്. ആവണി കുറച്ച് പിണക്കത്തിലായിരുന്നു. ഇപ്പൊ വെള്ളം എടുക്കാനായിട്ട് അവിടെ മിണ്ടി ഗൈസ്, എന്ത് പറ്റിയാനാ. ഓക്കെ, ഇനി നമ്മൾ വെള്ളം എടുക്കണം, നേരെ റൂമിൽ പോകണം, ചായ ഇടണം, കുടിക്കണം, ഉറങ്ങണം. സ്നേഹമുണ്ട്. സ്നേഹം, നീ എവിടെ പോണാ?
വീട്ടില്.
എന്താ ഇന്ന് നേരത്തെ വീട്ടിൽ പോണാ?
ചുമ്മാ രസം.
ഇപ്പൊ എത്ര മണിയായെന്ന് അറിയാമോ ഗൈസ്? 9:10. സ്നേഹയ്ക്ക് ഹസ്ബൻഡിന്റെ കോൾ വന്നു, പെട്ടെന്ന് പോകണം വീട്ടിൽ. അങ്ങനെ അവൾ പെട്ടെന്ന് പോവുകയാണ്. ഇതാ ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ലോഡ് കണക്കുണ്ടത്.
ബൈ ഗൈസ്, ഞാൻ ബാംഗ്ലൂർക്ക് വിടുകയാണ്.
അയ്യോ അയ്യോ,
പെട്ടെന്നൊരു സന്ദർഭത്തിൽ എനിക്ക് ഒളിച്ചോടേണ്ടി വന്നു. Bye bye.
ദാദാ ഒരിതുണ്ട്, ഇത് രക്ഷയാണ്. ഇതൊക്കെ കുളിച്ച പാടെ അങ്ങനെ വന്നിരുന്ന ചിപ്സ് നിന്നോണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇന്ന് ഹോസ്റ്റലിലെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവണിയുണ്ട്. ആവണിക്ക് പനിയാണ്. സോറി ഗൈസ്, ഇവിടെ വന്ന് ഹിന്ദിക്കാരടുത്ത് സംസാരിച്ച് സംസാരിച്ചിട്ട് എനിക്ക് മലയാളം ഒന്നും വരുന്നില്ല. പിന്നെ ഇതാ നമ്മളെ സ്നേഹമുണ്ട്, അവിടെ വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ടാറ്റ ടാറ്റ.
ഒളിച്ചോടാൻ പോവാണ്.
ഓക്കെ, രാത്രി യാത്ര പറഞ്ഞൂടാ, പോയിട്ട് വരും.
തരാം. Okay, bye bye. Bye bye, ഞാൻ പോകുന്നു.
Bye bye. സ്നേഹം കാട്ടി വലിയ ബാഗ് കൊണ്ട് പോവുകയാണ് ഗൈസ്. സ്നേഹ പോവുകയാണ്, സ്നേഹ പോവുകയാണ്. ഓക്കെ ഗൈസ്, ഇന്ന് നമുക്ക് ചിപ്സ് ഉണ്ട്. നമുക്ക് നൈറ്റ് ചിപ്സ് ആണ് ഇവിടെ കഴിക്കാൻ. നമ്മളങ്ങനെ ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വയ്യാത്ത കുട്ടി വരെ എനിക്ക് വന്നു ചിപ്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുത്തി കുളിക്കാതെ അവിടെ ഇരിക്കുന്നുണ്ട്. ഹലോ ഗൈസ്, Hathi mera സാത്തിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു 11 മണി ആയിട്ടുണ്ടാവും. എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ എൻ്റെ ഈ ഒരു കണ്ടല്ലോ, ഈ ഒരു ബോക്സാണുള്ളത്. അപ്പോഴത്തേക്ക് എനിക്കിവിടെ ഒരു ചെറിയ ചെറിയ ചായ കെറ്റിലൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ടൊരു കബോർഡ് ഇത് വെച്ചിട്ട് ചെയ്യാമെന്നാണ് എൻ്റെ പ്ലാൻ. എനിക്ക് വീഡിയോ എടുക്കാറില്ല, ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഫുള്ള് എനിക്ക് കാണിക്കാൻ പറ്റില്ല, ഞാൻ പകുതി കാണിച്ചു തരാം. ഇവിടെ ഞാൻ വേറൊരു കബോർഡ് എൻ്റെ മേക്കപ്പിന് വേണ്ടി ചെറിയൊരു കബോർഡ് ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
കണ്ട ഗൈസ്, ഇതാണ് ഞാൻ മേക്കപ്പ് സെറ്റിന് വേണ്ടിയിട്ട് ഇവിടെ
ഓക്കെ, ഞാൻ ചെറിയ ഹലോ ഗൈസ്, ഇപ്പം എത്ര 1 മണിക്കൂറായിട്ടുണ്ട്. 1 മണിക്കൂർ ഇരുന്ന് ഞാൻ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.